എന്താ ഇച്ചായ? എടി, ആ മഹേഷ് അവൻ കൊല്ലപ്പെട്ടു. സത്യമാണോ ഇച്ചായ? ആ ആദം അവനാകും ഇതിന്റെ പിന്നിൽ. ചേട്ടായി അറിഞ്ഞോ? അറിയില്ല, അറിഞ്ഞാ വിളിക്കേണ്ടതാണ്. എനിക്ക് പേടിയാവുന്നുണ്ട് ചായ. ആദം അവൻ വന്നാൽ എന്താകും? കണ്ടറിയാം, അവൻ്റെ വരവിനായി കാത്തിരിക്കാം. ഇച്ചേ ഇച്ചേ, ഇതെവിടെ പോയി? ഫുഡ് കഴിക്കാൻ വരാൻ പറഞ്ഞിട്ട്. അതും പറഞ്ഞ് ആമി മുകളിലേക്ക് കയറിയതും അപ്പോൾ തന്നെ അവൻ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. വാ, ഭക്ഷണം കഴിക്കാം. അതും പറഞ്ഞ് അവർ രണ്ടുപേരും ഭക്ഷണം കഴിക്കാനിരുന്നു. ഞാൻ വൈകുന്നേരം നേരത്തെ വരും, അപ്പോൾ ഹോസ്പിറ്റലിൽ പോകണം. ഞാൻ ഓഫീസിലേക്ക് വരണ്ടേ? ഇന്നല്ലേ മീറ്റിംഗ്. നിനക്ക് സുഖമില്ലല്ലോ, അതുകൊണ്ട് വരണ്ട. പിന്നെ എൻ്റെ ഭാര്യയാണെന്ന് ആരും അറിയണ്ട. ഞാൻ PA അല്ലേ? അത് സാരമില്ല, നീ ഇവിടെ ഒന്നും ചെയ്യാതെ ഇരിക്ക്. ഇന്നത്തെ ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ ഭാർഗവിയമ്മേ. അത് മോളുണ്ടാക്കിയതാണ്. അവൻ അവളെ തുറച്ചു നോക്കി. എന്തേ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഒന്നും ചെയ്യരുതെന്ന്? ഇനി ഞാൻ വരുമ്പോൾ നോക്കട്ടെ. അവൾ തലയും താഴ്ത്തിയിരുന്നു. അവൻ കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റ് കൈ കഴുകാൻ പോയി. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ. അതും പറഞ്ഞ് അവൻ അവിടെ നിന്നും ഓഫീസിലേക്ക് പോയി. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ മോളെ സാറിന് പറ്റില്ലെന്ന്. അതൊന്നും സാരമില്ലേ ചേച്ചി. ചേച്ചി കഴിച്ചോ? വാ ഇരിക്ക്, ഞാൻ എടുത്തു തരാം. അതൊന്നും വേണ്ട കുഞ്ഞേ, ഞാൻ അടുക്കളയിൽ ഇരുന്നോളാം. ചേച്ചി വന്നേ, ഞാൻ നിങ്ങളുടെ മോളാന്ന് വിചാരിച്ചാൽ മതി. അവൾ അത് പറഞ്ഞതും അവർ കരഞ്ഞുകൊണ്ട് അകത്തേക്കോടി. അത് കണ്ടതും അവൾക്ക് സങ്കടമായി. അപ്പോഴാണ് അവിടെ ജോലി ചെയ്യുന്ന ആൾ വന്നത്. അവർക്ക് എല്ലാവരും ഉണ്ടായിരുന്നു കുഞ്ഞെ. വലിയ വീട്ടുകാരായിരുന്നു. മകളെ പഠിപ്പിച്ച് നല്ല നിലയിലാക്കി. അവരുടെ ഭർത്താവ് മരിച്ചു. അപ്പം മകൾ നോക്കുമെന്ന് പ്രതീക്ഷിച്ച് അവർ സ്വത്തുക്കളെല്ലാം മകളുടെ പേരിലാക്കി. ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. പിന്നെ പിന്നെ മകൾക്ക് അമ്മ ശല്യമായി തോന്നി. അവരെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. സാറ് വഴിയിൽ വെച്ച് കണ്ട് കാര്യങ്ങളൊക്കെ അറിഞ്ഞ് കൂടെ കൂട്ടി. അതാണ് ആ പാവമ്മ അത് കേട്ടപ്പോൾ കരഞ്ഞുകൊണ്ട് ഓടിയത്. അത് കേട്ടതും അവളും അവരുടെ കൂടെ റൂമിലേക്ക് പോയി. അവൾ അവിടെ കണ്ടത് കരഞ്ഞിരിക്കുന്ന അമ്മയെയാണ്. അവൾ അവരുടെ അടുത്തേക്ക് പോയി. അമ്മേ, എനിക്കൊന്നും അറിയില്ലായിരുന്നു. അത് സാരമില്ല മോളെ. എന്നെ അമ്മയെന്ന് വിളിച്ചിട്ടില്ല. എൻ്റെ മകളെ ഞാൻ വിളിച്ചിരുന്നത് അല്ല, വിളിപ്പിച്ചത് മാഡമെന്നാണ്. ഞാൻ അവിടുത്തെ ഒരു ജോലിക്കാരി മാത്രമായിരുന്നു. സ്വന്തം മോള് പോലും എന്നെ അങ്ങനെയായിരുന്നു കണ്ടിരുന്നത്. ഇവിടെ എത്തിയപ്പോഴാണ് എനിക്ക് ശരിക്ക് ഭക്ഷണം കിട്ടി തുടങ്ങിയത്. സാരമില്ല, അതൊക്കെ കഴിഞ്ഞില്ലേ, ഇനി അത് ഓർത്ത് വിഷമിക്കണ്ടമ്മേ. മോളായിട്ട് ഞാനുണ്ട്. ഇനിയുള്ള കാലം ഞങ്ങളുണ്ടാവും കൂടെ. അതിന് മോളടുത്ത് പോവില്ലേ? നിങ്ങളുടെ വിവാഹം കഴിഞ്ഞത് ആർക്കും അറിയില്ലല്ലോ. അതോർത്ത് വിഷമിക്കണ്ട, ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇവിടെ വരും. ഇനി കരയരുത് കേട്ടല്ലോ അമ്മക്കുട്ടി. അതും പറഞ്ഞ് അവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ചു. രാവിലെ കോളിംഗ് ബെല്ല് കേട്ടാണ് റീന എഴുന്നേറ്റ്. ആരാ ഈ നേരത്ത് ബെല്ലടിക്കാൻ? അതും പറഞ്ഞ് ഉറക്കച്ചടവോടെ അവർ പോയി കതവ് തുറന്നു. മുന്നിൽ നിൽക്കുന്നവരെ കണ്ടതും അവർ ഞെട്ടി. നിങ്ങളെന്താ രണ്ടാളും ഈ നേരത്ത്? ഞങ്ങൾ അവിടെ നിന്ന് രാത്രി പോന്നു. അപ്പൊ കുഞ്ഞിനോ? അവൻ വൈകാതെ വരും.
അവർ ഒന്ന് മൂളി. നിങ്ങൾ രണ്ടാളും വല്ലതും കഴിച്ചോ? ഞങ്ങൾ കഴിച്ചു മമ്മി. അതും പറഞ്ഞ് ആരോൺ അവന്റെ റൂമിലേക്ക് പോയി. ഡേവിഡും റീനയും അവരുടെ റൂമിലേക്കും. രാവിലെയായതും ജോബിന്റെ ഫോണിൽ ബെല്ലടി കേട്ടാണ് അവൻ ഉണർന്നത്. ഹലോ, ആരാ? മറുവശത്ത് നിന്ന് കേട്ടത് വിശ്വസിക്കാനാവാതെ അവൻ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. എന്താ എന്താ പറഞ്ഞത്? സത്യമാണോ പറഞ്ഞത്? സത്യമാണ് സർ. ഇനി എന്ത് ചെയ്യും? നീ ഇതാരോടും പറയണ്ട. ഞാൻ ഇപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് വരാം. ഡാഡിയും അറിയണ്ട. Okay sir. അതും പറഞ്ഞ് അവൻ ഫോൺ കട്ടാക്കി വേഗം എഴുന്നേറ്റ് ഫ്രഷായി. അന്ന റൂമിലേക്ക് വന്നപ്പോൾ കണ്ടത് ഡ്രസ്സ് ബാഗിലാക്കുന്ന തന്റെ ഇച്ഛായനെയാണ്. എവിടേക്കാ ഇച്ഛായ ഇത്ര തിരക്കിട്ട് പോകുന്നത്? എടി, നമ്മുടെ കമ്പനിയിൽ അർജന്റായി ഒരു മീറ്റിംഗ് ഉണ്ട്, അതിൽ ഞാൻ വേണമെന്ന്. അവൾ താല്പര്യമില്ലാതെ മൂളി. നീ വിഷമിക്കാതെ, ഞാൻ വരും എന്റെ പെണ്ണിന്റെ അടുത്തേക്ക്. അതും പറഞ്ഞ് അവൻ അവളുടെ കവിളിലും വയറ്റിലും ഉമ്മയും കൊടുത്തു. പിന്നീട് അവിടെ നിന്നും പോയി. അപ്പോഴാണ് അവിടേക്ക് ഡേവിഡ് വന്നത്. എന്താ എന്നെ മോളെ ഇവിടെ നിൽക്കുന്നത്? അവനെവിടെ? എന്തോ കമ്പനിയിൽ അർജന്റായി മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു പോയി. അയാൾ ഒന്ന് മൂളി. ഇച്ചായ മോളെ, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി, കഴിക്കാൻ വാ. വാ മോളെ, കഴിക്കാം. അതും പറഞ്ഞ് ഡേവിഡ് അവളെയും കൂട്ടി കഴിക്കാൻ പോയി. അന്ന മോളെ, എവിടെ ജോബിമോൻ? കഴിക്കാൻ വരാൻ പറ. അത് റീനമ്മേ, ഇച്ചേൻ അർജന്റായി എന്തോ വർക്കുണ്ടെന്ന് പറഞ്ഞു പോയി. അതെന്തേ അവൻ ആരോടും പറയാതെ പോയത്? വല്യമ്മച്ചി പറഞ്ഞു. അർജന്റായി വർക്കുള്ളതുകൊണ്ടാ. അവർ ഒന്ന് മൂളി. അതും പറഞ്ഞ് എല്ലാവരും ഫുഡ് കഴിക്കാനിരുന്നു. അപ്പോഴാണ് ആരോൺ അവിടേക്ക് വന്നത്. അല്ലിച്ചയ, ഇന്ന് മായമോളുടെ വീട്ടിലേക്ക് പോയാലോ? കുറേയായി ഞാൻ പറയുന്നു. എപ്പോൾ നിങ്ങളെയൊക്കെ തിരക്കായിരുന്നു. നിന്റെ ആഗ്രഹം പോലെ പോവാം. അതും പറഞ്ഞ് ഡേവിഡ് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ആമി ആമയോട് സംസാരിച്ചിരുന്നപ്പോഴാണ് അവളുടെ ഫോൺ അടിച്ചത്. അവളുടെ ഫോൺ പൊട്ടിയത് കൊണ്ട് ആരാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. ഹലോ, ആരാ? മോളെ, ഞാൻ നിന്റെ അമ്മയാടി. നീ എന്താ മോളെ ഇങ്ങോട്ട് വിളിക്കാത്തത്? നീ എന്നാ വരുന്നത്? എന്റെ പൊന്നമ്മേ, ഇങ്ങനെയൊന്നും ചോദിക്കല്ലേ. നിർത്തി നിർത്തി ചോദിക്കുക, എന്നല്ലേ എനിക്ക് മറുപടി പറയാൻ പറ്റൂ. നിന്നെ കാണാനുള്ള ആഗ്രഹം കൊണ്ടല്ലേടി. അതും പറഞ്ഞ് ആ അമ്മ കണ്ണു തുടച്ചു. ഞാൻ വരാം അമ്മേ, എനിക്ക് വർക്കായതുകൊണ്ടല്ലേ, ഞാൻ അടുത്ത് തന്നെ വരും. ഞാൻ വെക്കാണേ മോളെ. അച്ഛനും ചേച്ചിയും എവിടെ? അവർ ഇവിടെയുണ്ട്. എനിക്കും കുറച്ചുകൂടെ വർക്കുണ്ട്, ഞാൻ പിന്നെ വിളിക്കാമേ. അവൾ ഫോൺ വെച്ചതും മുഖം പൊത്തി കരഞ്ഞു. അയ്യേ, മോളെന്തിനാ കരയുന്നത്? അത് സാരമില്ല മോളെ, നല്ലതിനു വേണ്ടിയാണെന്ന് വിചാരിച്ചാൽ മതി. അപ്പോഴാണ് ആദം അവിടേക്ക് വന്നത്. എന്തിനാ കരയുന്നത്? ഭാർഗവിയമ്മ അവളുടെ അമ്മ വിളിച്ചതും എല്ലാം പറഞ്ഞു. അവൻ അവളെയും ചേർത്ത് പിടിച്ച് റൂമിലേക്ക് പോയി അവളെ ബെഡിലിരുത്തി. നീ ഇവിടെ ഇരിക്കും, ഞാൻ ഫ്രഷായിട്ട് വരാം. അതും പറഞ്ഞ് ആദം അവിടെ നിന്നും ടർക്കി എടുത്ത് ബാത്റൂമിലേക്ക് പോയി. അവൻ തിരിച്ചു വന്നപ്പോഴും അവൾ കരയുകയാണ്. എന്തിനാ ശിവ കരയുന്നത്? വാ, ഡ്രസ്സ് മാറ്റിയിട്ട് നമുക്ക് പുറത്തൊന്ന് പോവാം. അവളൊന്ന് മൂളി. അവിടെ നിന്നും എഴുന്നേറ്റ് ഡ്രസ്സ് എടുത്ത് അവിടെ നിന്നും ഡ്രസ്സിംഗ് റൂമിൽ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തു വന്നു. ആമി അവന്റെ കാർ നോക്കുകയായിരുന്നു. നീ എന്താ ശിവ നോക്കുന്നത്? ആദ്യമായിട്ടാണോ കാറ് കാണുന്നത്? ആ, ഇത്രയും വർഷത്തിനിടയിൽ ഞാൻ ഇങ്ങനത്തെ കാർ ആദ്യമായിട്ടാണ് കാണുന്നതും കയറുന്നതും. അവനൊന്ന് ചിരിച്ചു. ഇപ്പൊ സന്തോഷമായോ? അല്ല, ആദ്യം നമുക്ക് ഡോക്ടറെ കാണിക്കാം. അതും പറഞ്ഞ് അവർ ഡോക്ടറെ കാണിച്ചു. കുഴപ്പമില്ല, ഇനി തലയുടെ കെട്ടൊക്കെ ഇളക്കാം. എന്നാണ് നാട്ടിലേക്ക് പോകുന്നത്?
ഇവൾക്ക് സുഖമായിട്ട് പോകുമെന്ന് കരുതി ഡോക്ടർ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പോകാം. അടുത്തയാഴ്ച പോകണം ഡോക്ടർ. ഓക്കെ ഡോക്ടർ, എന്ന് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ. അതും പറഞ്ഞ് അവർ രണ്ടുപേരും കൈ കൊടുത്തു അവിടെ നിന്നും ഇറങ്ങി. അവർ അവിടെ അടുത്തുള്ള ബീച്ചിൽ പോയി കുറേ നേരം ഇരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് തിരിച്ചു. ആദമിന്റെ കയ്യിലുണ്ടായിരുന്ന കീ ഉപയോഗിച്ച് വാതിൽ തുറന്ന് അകത്തേക്ക് കടന്നു. അവർ രണ്ടുപേരും റൂമിലേക്ക് പോയി. നീ പോയി ഫ്രഷായി വാ, ആദം അവളോട് പറഞ്ഞു. അപ്പോഴും അവളുടെ മുഖത്ത് തെളിച്ചമില്ല. ഈ പെണ്ണിതെന്തു പറ്റി? അച്ഛനെയും അമ്മയും കാണാഞ്ഞിട്ടാവും. അടുത്ത് തന്നെ നാട്ടിലേക്ക് കൊണ്ടുപോകണം. അതും വിചാരിച്ചിരിക്കുമ്പോഴാണ് ശിവ അവിടേക്ക് വന്നത്. നീ കടന്നോ, ഞാനിപ്പോൾ വരാം. അവളൊന്നും മിണ്ടാതെ കിടന്നു. അവൻ ഫ്രഷായി വന്നപ്പോൾ കണ്ടത് പുറം തിരിഞ്ഞു കിടക്കുന്ന തന്റെ പെണ്ണിനെയാണ്. അവൻ കയ്യിലുള്ള ടർക്കി വിരിച്ച് അവനൊരു പാൻറ് മാത്രമിട്ട് അവളുടെ അടുത്ത് കിടന്നു. ശിവ, ശിവ ഡി. അവൻ അവളെ വലിച്ച് അവന്റെ അടുത്തേക്ക് കടത്തി. അപ്പോഴാണ് അവൻ അവളെ നോക്കുന്നത്. കണ്ണൊക്കെ കലങ്ങി. എന്താ പെണ്ണെ കരയുന്നത്? അടുത്ത് തന്നെ അച്ഛന്റെ അമ്മയുടെ അടുത്തേക്ക് പോവാം. അവനത് പറഞ്ഞതും അവൾ അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഇനി എന്താ എന്റെ പെണ്ണിന് വേണ്ടത് പറ. നമ്മൾ ഇവിടെ നിന്ന് പോയാ ഒന്നിച്ച് കാണില്ലല്ലോ. എനിക്ക് ഈ മുഖം എന്നും കണ്ടുകൊണ്ടിരിക്കണം. അവന്റെ മുഖം കയ്യിലെടുത്തുകൊണ്ട് അവൾ പറഞ്ഞു. അയ്യേ, അതിനാണോ എന്റെ പെണ്ണ് കരയുന്നത്? നമ്മൾ എവിടെ നിന്ന് പോയാലും കാണും. നീ എന്റെ PA അല്ലേ? അപ്പോൾ നീ എന്നും ഓഫീസിൽ വരില്ലേ? നിനക്ക് മറക്കാൻ പറ്റാത്തൊരു സർപ്രൈസ് ഞാൻ തരും. ഇപ്പോൾ എന്റെ ശിവ ഉറങ്ങിക്കോ. ശിവ, വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് നിന്റെ അമ്മയും അച്ഛനും എതിർത്തെങ്കിൽ നിന്റെ മനസ്സ് മാറി നിനക്ക് എന്നെ വിട്ടു പോകാൻ തോന്നൂടി പെണ്ണെ. എന്താ ഇച്ഛ അങ്ങനെ ചോദിച്ചത്? ഇച്ഛൻ എന്നെ അങ്ങനെയാണോ മനസ്സിലാക്കിയിരിക്കുന്നത്? അവളുടെ മുഖം വല്ലാതെയായി. അവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റ് അവളെ കെട്ടിപ്പിടിച്ചു. നിന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ലടി, ഞാൻ വെറുതെ പറഞ്ഞതാ. സോറി, പോരെ, വക്കിടക്ക്. അതും പറഞ്ഞ് അവർ രണ്ടുപേരും കിടന്നു. എന്റെ പെണ്ണിന്റെ സങ്കടം ഞാൻ മാറ്റിത്തരട്ടെ. അതും പറഞ്ഞ് ആദം അവളുടെ മുകളിലായി അവളുടെ രണ്ടു ഭാഗത്തും കൈകുത്തി നിന്നു. ഞാൻ തരട്ടെ. അവളുടെ മുഖത്തേക്ക് അതും പറഞ്ഞ് ആദം അവന്റെ മുഖം അടുപ്പിച്ചു. അവളുടെ നെറ്റിയിൽ അവന്റെ ചുണ്ടുകൾ ചേർത്തു. പിന്നെ അവിടെ നിന്നും അവളുടെ കണ്ണുകളിൽ ഉമ്മ വെച്ചു. പിന്നെ അവിടെ നിന്നും അവൻ അവളുടെ ചുണ്ടിലേക്ക് ഇറങ്ങി. അവൻ അവളുടെ ചുണ്ടുകൾ കവർന്നു. ആവേശത്തോടെ രണ്ടുപേരും അവരുടെ ചുണ്ടുകൾ തമ്മിൽ കോർത്തു. രണ്ടുപേർക്കും ശ്വാസം കിട്ടാതെ വന്നപ്പോഴാണ് അവരുടെ ചുണ്ടുകൾ അകന്നു മാറിയത്. അവൻ അവളുടെ മുകളിൽ നിന്നും ബെഡിലേക്ക് മറിഞ്ഞു. ഇന്നത്തേക്ക് ഇത് മതി, ബാക്കി ഇനി നാളെ. അയ്യേ പോയിച്ചേ, ഇപ്പൊ എന്റെ പെണ്ണിന്റെ സങ്കടം മാറിയില്ലേ? അതും പറഞ്ഞ് അവൻ അവളെ കെട്ടിപ്പിടിച്ചുറങ്ങി. ജോബി അവരുടെ കമ്പനിയുടെ മുന്നിലെത്തിയതും കണ്ടത് ഒരു കൂട്ടം ജനങ്ങളെയാണ്. അവൻ കമ്പനിയുടെ പുറകിലൂടെ കയറി. എന്താ ഉണ്ടായത് പ്രകാശേ? അത് സർ, ഞാൻ രാവിലെ ബാങ്ക് ബാലൻസ് നോക്കിയപ്പോൾ ബാലൻസ് ബ്ലാക്ക് എന്നാണ് കാണിക്കുന്നത്. പപ്പ അറിഞ്ഞോ? ഇല്ല, ജേക്കബ് സാറിനോട് പറഞ്ഞിട്ടില്ല. കുറേ നേരമായി നമ്മുടെ ബാങ്കിൽ ഡെപ്പോസിറ്റ് ആയിട്ട് ആളുകൾ എടുക്കുമ്പോൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു വരുന്നു. നിങ്ങൾ പേടിക്കണ്ട, അതൊക്കെ റെഡിയാവും. ഞാൻ പപ്പയോട് പറയട്ടെ. അതും പറഞ്ഞ് ജോബി അവിടെ നിന്നും പോയി ഫോൺ എടുത്ത് ജേക്കബിന് വിളിച്ചു. ഹലോ പപ്പ. എന്താടാ ജോബി, മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കത്തില്ലേ? ഈ രാവിലെ തന്നെ എന്തുണ്ടാക്കാനാണ് നീ വിളിച്ചത്? അത്.
അവൻ പറയുന്നത് കേട്ട് അയാളുടെ കയ്യിൽ നിന്നും ഫോൺ താഴേക്ക് പോയി. നെഞ്ചത്ത് കൈവച്ച് അയാൾ നിലത്തേക്ക് വീണു. മോളെ ഇവാ. ജോർജിന്റെ ശബ്ദം കേട്ട് ഇവ പുറത്തേക്ക് വന്നപ്പോൾ കണ്ടതും ബോധമില്ലാതെ കിടക്കുന്ന അപ്പനെയാണ്. പപ്പ എന്ന് വിളിച്ച് അവൾ അകത്തേക്ക് ഓടിപ്പോയി ജോർജിനെ വിളിച്ചു. അനക്കമില്ല എന്ന് കണ്ടപ്പോൾ അവൾ മമ്മിയെ വിളിച്ചു. മമ്മി എന്ന് വിളിച്ച് അവൾ അവരുടെ അടുത്തേക്ക് പോയി. എന്തിനാ ഇവ നീ ഇങ്ങനെ ആർത്ത് വിളിക്കുന്നത്? എനിക്ക് കുഴപ്പമൊന്നുമില്ല. വന്ന കാര്യം പറഞ്ഞിട്ട് പോ. എനിക്ക് എന്റെ കളിക്ക് നിൽക്കാൻ സമയമില്ല. എനിക്ക് നൂറുകൂട്ടം ജോലിയുണ്ട്. എന്താ പെണ്ണ് നീ ഒന്നും മിണ്ടാത്തെ? അതും പറഞ്ഞ് അവർ തിരിഞ്ഞു നോക്കിയതും ഒന്നും പറയാതെ നിൽക്കുന്ന ഇവയെയാണ് കണ്ടത്. ഡാഡി ഇവിടെ റൂമിൽ വീണ് കിടക്കുന്നുണ്ട് മമ്മി, വേഗം വാ. അത് കേട്ടതും അവർ അവിടെ നിന്നും ഓടിപ്പോയി നോക്കി. അവർ വിളിച്ചിട്ടും എഴുന്നേൽക്കുന്നില്ല എന്ന് മനസ്സിലാക്കി അവർ ഡ്രൈവറെ വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. നേരെ ICUവിലേക്ക് മാറ്റി. അവർ രണ്ടുപേരും അതിന്റെ മുന്നിൽ കാത്തുനിന്നു. അവൾ ഫോൺ എടുത്ത് ജോബിയെ വിളിച്ചു. റീന എന്താ ഇച്ചായെ വിളിച്ചത്? നീയല്ലേ പറഞ്ഞത് നമുക്കിന്ന് ആ കുട്ടിയുടെ വീട്ടിൽ പോകണമെന്ന്? ആ പോവാം, മോനെ വിളിക്കണ്ടേ? ഇന്ന് ചെറിയ രീതിയിലൊരു പെണ്ണ് കാണലാകാം അല്ലേ? അതൊക്കെ അവിടെ ചെന്നിട്ട് തീരുമാനിക്കാം. നമ്മൾ മാത്രം തീരുമാനിച്ചാൽ പോരല്ലോ. റീന ഒന്ന് മൂളി. രാവിലെ ആദമായിരുന്നു ആദ്യം കണ്ണു തുറന്നത്. അവൻ ചെരിഞ്ഞ് അവളെ നോക്കിയപ്പോൾ നല്ല ഉറക്കമായിരുന്നു അവൾ. അവൻ അവളുടെ നെറ്റിയിൽ ഉമ്മയും കൊടുത്ത് അവിടെ നിന്നും എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോയി ഫ്രഷായി അവന്റെ ജിം റൂമിലേക്ക് പോയി. അവൻ അവിടെ നിന്നും വന്നിട്ടും അവൾ ഉറക്കമായിരുന്നു. അവൻ അവൾ ഉണർത്താതെ ഫ്രഷായി താഴേക്ക് പോയി. അവളോട് പറയാതെ തന്നെ പുറത്തേക്ക്. അവൾ കണ്ണു തുറന്നു നോക്കിയപ്പോൾ അവന്റെ പൊടി പോലും അവിടെ ഉണ്ടായിരുന്നില്ല. എന്തേച്ചിയും പറയാതെ പോയത്? അതും വിചാരിച്ച് അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റ് ഫ്രഷാവാൻ ബാത്റൂമിലേക്ക് പോയി. ഫ്രഷായി അവൾ താഴേക്കും പോയി. ചേച്ചി, ഇച്ചൻ എപ്പോഴാ പോയത്? മോൻ പോയിട്ട് കുറേ നേരമായല്ലോ. കുഞ്ഞുറക്കമല്ലേന്ന് കരുതിയായിരിക്കും പറയാതെ പോയത്. അതും കൂടി കേട്ടപ്പോൾ ആമയ്ക്ക് സങ്കടം തോന്നി. അവൾ ആരോടും മിണ്ടാതെ റൂമിലേക്ക് പോയി. എത്ര കാത്തിരുന്നിട്ടും അവൻ വന്നില്ല. അവൻ വിളിച്ചതുമില്ല. അവൾ ഉറങ്ങിപ്പോയി. പെട്ടെന്ന് അവൾ ഉറക്കത്തിൽ നിന്നും ചാടി എഴുന്നേറ്റു. അവൾ സമയം നോക്കിയപ്പോഴാണ് അവൾ അറിഞ്ഞത് നേരം രാത്രിയായത്. അവൾക്ക് പേടി തോന്നി. അവൻ തന്നെ വിട്ടുപോയോ എന്ന് പോലും അവൾ സംശയിച്ചു. പെട്ടെന്ന് അവളുടെ റൂമിൽ വലിയൊരു ശബ്ദം കേട്ടു. അമ്മേ എന്ന് വിളിച്ചവൾ കണ്ണുകളടച്ച് കൈകൊണ്ട് മുഖം പൊത്തി. അപ്പോഴാണ് അവളുടെ മുഖത്തേക്ക് രണ്ട് കൈകൾ വന്ന് അവളുടെ കൈ മാറ്റിയത്. അവൾ പേടിച്ച് കണ്ണുകൾ തുറന്നു. മുന്നിൽ നിൽക്കുന്നവനെ കണ്ടതും അവൾക്ക് നിയന്ത്രിക്കാനായില്ല. അവൾ അവനെ കെട്ടിപ്പിടിച്ചു. എന്തിനാ എന്നോട് മിണ്ടാതെ പോയത്? ഞാൻ ഒരുപാട് പേടിച്ചു. എന്തേ എന്നോട് മിണ്ടാതെ പോയത്? അതും പറഞ്ഞ് അവൾ അവനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. ഞാൻ പോവാണ്, ഇനി എന്നെ അന്വേഷിച്ച് വരരുത്. എന്നെ ഇട്ടിട്ട് പോവല്ലേ ചേച്ചി? മാറി നിൽക്കടി അങ്ങോട്ട്. അതും പറഞ്ഞ് അവൻ അലറി. പെട്ടെന്ന് അവൾ ഉറക്കത്തിൽ നിന്നും ഞെട്ടി എഴുന്നേറ്റു. അവളുടെ നെറ്റിയിൽ വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു. അവൾ അത് കൈകൊണ്ട് തുടച്ചു. അപ്പോഴാണ് അവൾ ക്ലോക്കിലേക്ക് നോക്കിയത്. ഈശ്വര, ഇച്ചായൻ ഇപ്പോഴും വന്നില്ലേ? അതും പറഞ്ഞ് അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റു. അപ്പോഴാണ് അവളുടെ ശ്രദ്ധയിൽ അവളുടെ ബെഡിന്റെ അറ്റത്തൊരു കവർ. അവളത് പോയി തുറന്നു നോക്കി. അതിൽ നല്ല റെഡ് കളറിൽ ഒരു ഗൗൺ. അവളത് കയ്യിലെടുത്തു. അവളത് നിവർത്തിയതും അതിൽ നിന്നും ഒരു പേപ്പർ കിട്ടി. ശിവ, ഇത് ധരിച്ച് നീ ബാൽക്കണിയിലേക്ക് ഡോർ തുറന്നു വാ. അവൾ അതെടുത്ത് ബാത്റൂമിലേക്ക് ഓടി. അതുമിട്ട് അവൾ കണ്ണാടിയുടെ മുന്നിൽ വന്ന് നിന്ന് മുടിയൊക്കെ ശരിയാക്കി. അവൻ പറഞ്ഞതുപോലെ അവിടെ പോകാൻ നിന്നതും അവളെ ആരോ രണ്ട് കൈകൾ കൊണ്ട് പൊക്കിയെടുത്ത് ബാൽക്കണിയുടെ ഡോറ് അവളെയും കൊണ്ട് അവൻ അവിടേക്ക് നടന്നു. വിട്ടേച്ചേ, കളിക്കല്ലേ. അതും പറഞ്ഞ് അവൾ അവനെ അടിച്ചു. റീന, വേഗം വാ മോനെ, ആരോണേ വാ ഇറങ്ങാം. ഡേവിഡ് അവരെ രണ്ടുപേരെയും വിളിച്ചു പുറത്തേക്ക് പോയി. ഇതുങ്ങളിതെവിടെ പോയി? അതും ചിന്തിച്ചു നിന്നപ്പോഴാണ് അന്നയാളുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞത്, എന്റെ കൊച്ചച്ച, കൊച്ചച്ചൻ വിളിക്കുന്നതിന് മുൻപ് തന്നെ അവർ അപ്പോഴേ അവിടെ ഹാജരായി. ഇപ്പം ഞാൻ ആരായി? എവിടെയെങ്കിലും പോവാൻ നിന്ന ഒരുക്കം കഴിയാത്ത ആളാണ് നേരത്തെ ഇറങ്ങിയിരിക്കുന്നത്. നിങ്ങളൊന്ന് വരുന്നുണ്ടോ? കുറേ നേരമായി നിങ്ങളെ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇനി വന്നിട്ട് സംസാരിക്കാം. അവർ സംസാരിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ റീന പറഞ്ഞു. അതും പറഞ്ഞ് അവർ കാറിൽ കയറി. പോയിട്ട് വരാം മോളെ, നീ അകത്തേക്ക് പോയിക്കോ. ശരി കൊച്ചച്ച. അതും പറഞ്ഞ് അവൾ അകത്തേക്ക് പോയി.